വലിയ വലിയ കുഴികളാണുള്ളത്, വലിയ കുളംമാരുള്ള കുഴികളാണ് കൊണ്ടോട്ടിയിലെ. ഞങ്ങളിവിടെ ഇന്നിവിടെ ഹർത്താലായതുകൊണ്ട് പിന്നെ അപ്പോൾ എല്ലാവർക്കും ഒരു ഒഴിവാണ്, ജോലികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഈ റോഡുകൾ ആകെ കുണ്ടും കുയ്യായാണ്ട് ആകെ പ്രശ്നത്തിലാണ്. ഒരു വണ്ടിക്ക് ഇതിൽ കടന്നു പോകാൻ വയ്യാത്തൊരവസ്ഥ, ഫുള്ള് ബ്ലോക്ക്. കൊണ്ടോട്ടിയിലെ ബ്ലോക്കുകൾ നിങ്ങൾ കേൾക്കണതാണ്, ഫുള്ള് ഒരു പിന്നെ ചരിത്ര സംഭവം തന്നെ ആയി പല വിഷയത്തിലും. അപ്പോൾ ഈ ബ്ലോക്ക് നമ്മൾ ഇല്ലാതാക്കുക, അതേപോലെ ജനങ്ങൾക്ക് ഇതിൽ കൂടെ സ്വതന്ത്ര സഞ്ചാരമായിട്ട് പോകാനുള്ളൊരു അവസരം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇന്ന് പല ആളുകളും പല ഇതിലും പല പിന്നെ കളിസ്ഥലങ്ങൾക്കും അതേപോലെ കുളിക്കാനായിട്ടൊക്കെ പല ഇതിൽ പോകുമ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നൊരു തീരുമാനം എടുത്ത് ഇന്ന് ഞങ്ങൾ ചെയ്യേണ്ട വിഷയം ജനങ്ങൾക്ക് വേണ്ടിയാണ് നമുക്ക് ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് തോന്നുന്നത് ഈ റോഡിൻ്റെ കുഴികളടക്കുക. വലിയ വലിയ കുഴികളാണുള്ളത്, വലിയ കുളംമാരുള്ള കുഴികളാണ്. കൊണ്ടോട്ടിയിലെ കുഴികൾ പറഞ്ഞാൽ പത്രത്തിൽ വരെ വന്ന വിഷയങ്ങളാണ്. അപ്പോൾ ആ ഒരു ബൈക്ക് വീണാൽ പിന്നെ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് പോകുന്നതാണ്. അപ്പം വലിയൊരു വിഷയമാണ്. അപ്പോൾ അതിൻ്റെ കുഴികൾ നമ്മൾ അടച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ജനങ്ങൾക്കുള്ളൊരു നന്മ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. ബാക്കിയുള്ള കുഴികൾ ഇനിയും ഉണ്ട് കുറേ അടക്കാൻ. അപ്പോൾ ഞങ്ങളോട് കഴിയുന്നത് പോലെയൊക്കെ ഞങ്ങൾ 2-3 ആൾക്കാർ തന്നെ ഉള്ളൂ ഇതിൽ ചെയ്യാനുള്ളത്. അതുകൊണ്ട് ഞങ്ങളൊരു പ്രതികരണ വേദി എന്നൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൻ്റെ കീഴിലാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Golden Diamonds, specially for you.